വയനാട്ടിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്കുള്ള നഷ്ടപരിഹാരവും മറ്റ് പദ്ധതികളുമൊക്കെ വിശദമായി ചർച്ച ചെയ്യുമ്പോൾ idukki യിൽ ഇവയെല്ലാം പ്രഖ്യാപനങ്ങൾ മാത്രമായി നിലനിൽക്കുന്നു. കഴിഞ്ഞ 8-ാം തീയതി കാട്ടാന ആക്രമണത്തിൽ മരിച്ച തോട്ടം തൊഴിലാളി പരിമളത്തിന്റെ കുടുംബത്തിന് ആകെ സഹായമായി നൽകിയത് 50,000 രൂപയാണ്. അടിയന്തരമായി നൽകുമെന്ന് പറഞ്ഞ 5 ലക്ഷവും അതിനു മുൻപ് പ്രഖ്യാപിച്ച വന്യജീവി പ്രതിരോധ പദ്ധതിയും പ്രഖ്യാപനങ്ങൾ മാത്രമായി നിലനിൽക്കുന്നു.
പണിക്ക് எதுவும் போக പറ്റില്ല. பயந்து தான் நம்ம பணிக்கு போக வேண்டியது இருக்குது. ഈ കൊച്ചിന് വന്ന സുഖം മറ്റവർക്ക് ആർക്കും വരാൻ പാടില്ല.
കഴിഞ്ഞ ജനുവരി 8-ാം തീയതി രാവിലെ തോട്ടത്തിലേക്ക് മറ്റു തൊഴിലാളികൾക്കൊപ്പം ജോലിക്ക് പോകുന്നതിനിടെയാണ് പന്നിയാർ എസ്റ്റേറ്റിലെ തൊഴിലാളിയായ പരിമളത്തെ കാട്ടാന ആക്രമിക്കുന്നത്. സാരമായി പരിക്കേറ്റ പരിമളം തേനി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് പിന്നീട് മരണപ്പെട്ടത്. പരിമളത്തിന്റെയും മൃതദേഹവുമായി തോട്ടം തൊഴിലാളികൾ പ്രതിഷേധമുയർത്തിയിരുന്നു. എന്നിട്ടും സർക്കാർ നൽകിയത് 50,000 രൂപ മാത്രം. മറ്റ് രേഖകളെല്ലാം ഹാജരാക്കിയെങ്കിലും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള 10 ലക്ഷത്തിൽ ധനസഹായം ഒരു മാസം പിന്നിടുമ്പോഴും ഈ കുടുംബത്തിന് ലഭിച്ചിട്ടില്ല.
പാർശ്വത്തിൽ നിന്ന് 50,000 കിട്ടിയിട്ടുള്ളൂ സാറേ. ബാക്കി പേപ്പറൊക്കെ മേടിച്ച് കൊടുത്താൽ മാത്രം ബാക്കി കയറുന്ന പറഞ്ഞത്. പിന്നെ DF പറഞ്ഞത് വന്നിട്ട് മൊത്തം സർട്ടിഫിക്കറ്റ് മേടിച്ച് കൊടുക്കുകയാണെങ്കിൽ മൊത്തം ഫ്രീ ഫാമായിട്ട് 10 ലക്ഷം രൂപ ഫാമായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞത്.
ഇതുമാത്രമല്ല, പ്രദേശത്ത് ഇപ്പോഴും കാട്ടാനശല്യം രൂക്ഷമാണ്. 10ഓളം കാട്ടാനകളാണ് ഇവിടെയും സമീപ പ്രദേശങ്ങളിലുമായി നിലയുറപ്പിച്ചിരിക്കുന്നത്. ഭീതിയോടെയാണ് ഇപ്പോഴും ഇവിടുത്തെ തോട്ടം തൊഴിലാളികൾ കഴിഞ്ഞുകൂടേണ്ടി വരുന്നതും.
ஒரு பாதுகாப்பு வேணும். பிள்ளைக்கு பச்சை குழந்தைங்க இருக்குது, ஒன்றும் செய்ய முடியல. ஆனை வந்து சல்லியம் பயங்கரமாக இருக்குது. நாங்கள் என்ன செய்ய முடியும்? ஓட முடியாது, ஒன்றும் செய்ய முடியாது. அது நீங்கள் ஒரு முறிச்சு நிற்கணும்.
നഷ്ടപരിഹാരം നൽകാത്തതിനൊപ്പം ഒരു നാടാകെ ഭയന്ന് കഴിഞ്ഞുകൂടുമ്പോഴും സർക്കാർ പ്രഖ്യാപിച്ച പ്രതിരോധ മാർഗങ്ങൾ ഒന്നും തന്നെ ഇവിടെ നടപ്പിലാക്കിയിട്ടില്ല. ആകെ ചെയ്തത് അരിക്കൊമ്പൻ അടിക്കടി തകർത്തുകൊണ്ടിരുന്ന റേഷൻ കടയ്ക്കും ഇവിടെയുള്ള സ്കൂളിനും ഫെൻസിംഗ് നിർമ്മിച്ചു എന്നത് മാത്രമാണ്. ആനക്കലിയിൽ മനുഷ്യജീവനുകൾ പൊലിയുമ്പോൾ ഓടിയെത്തുന്ന അധികൃതർ ഓരോ തവണയും വലിയ പ്രഖ്യാപനങ്ങൾ നടത്തും. എന്നാൽ ഇവർക്ക് വേണ്ട ഒന്നും തന്നെ ഇതുവരെ ചെയ്തു നൽകിയിട്ടില്ല. സുരക്ഷാ സംവിധാനങ്ങൾ മാത്രമല്ല, പ്രഖ്യാപിക്കപ്പെട്ട നഷ്ടപരിഹാര തുക പോലും കൃത്യമായി നൽകാറില്ല. വീഡിയോ ജേർണലിസ്റ്റ് എസ് ശ്രീകുമാറിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.